ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നമ്മുടെ അണ്ണാൻകുഞ്ഞിനെ കാണാവേ. അവൻ്റെ കുറച്ച് വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം. ഓക്കേ, ഇതാണ് നമ്മുടെ അണ്ണാൻകുട്ടൻ. നമുക്ക് ഇവന് ഇച്ചിരി ഫുഡ് കൊടുക്കാവേ. പാല് കൊടുക്കാം. ബാ വാടാ, നിന്റെ കയ്യാ കയറും.
പോ.
താഴെ പോകും, താഴെ പോവേ. വാടാ. അയ്യോ, എന്റെ കയ്യെ കടിക്കുന്നുണ്ടോ?
അമ്മയോട് സ്നേഹം പോയോടാ.
വാ, താഴെ ചാടല്ലേ, താഴെ ചാടല്ലേ. വാടാ മിട്ടു, മിട്ടു. എവിടെ പോവാ? അവിടെ വാതിലടക്കാം. നമുക്ക് തീറ്റ കൊടുക്കാം. നട, ഇങ്ങോട്ട് വാ. നീ അടുത്തോട്ടി എല്ലാവരും അവൻ തന്നെ വന്ന് കുടിച്ചോളൂ. അയ്യോ, എൻ്റെ കാലേ കയറല്ലേ, എന്നെ കടിച്ചു പറിച്ചാ എനിക്ക് പറ്റൂലേ.
റോക്കറ്റ് പോലെ
റോക്കറ്റാണ്.
ഒരിടത്ത് നിന്നിട്ട് കണ്ണടച്ച് നോക്കിയാ വേറെ സ്ഥലത്ത് പോകും.
എന്നെ ഒന്നും ഉപദ്രവിക്കല്ലേ. എടാ ചോറ് തിന്ന്. റോക്കറ്റ് പോകുന്ന പോലെ തന്നെയാ കൊച്ചു പറഞ്ഞ പോലെ. ശരിയാ.
കണ്ണടച്ച് തുറന്നാൽ തന്നെ കണ്ണടയ്ക്കുമ്പോ വേറെ സ്ഥലത്ത്, കണ്ണ് തുറക്കുമ്പോ വേറെ സ്ഥലത്ത്.
നമ്മുടെ മിട്ടുക്കുട്ടന് ചോറ് വെച്ച് കൊടുത്തേക്കുവാണേ. അവനത് കഴിക്കുന്നുണ്ട്. അവന് നന്നായിട്ട് വിശക്കുന്നുണ്ട്. പിന്നെ പാലും വെച്ച് കൊടുത്തിട്ടുണ്ട്, അതും കുടിക്കുന്നുണ്ട്.
ചോറ് കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, ചോറ് കഴിക്കുന്നു.
കമന്തി കളയല്ലേടാ.
ആയി പോയി.
അയ്യോ, ഇതിപ്പം അവിടെ കമത്തിയേനെ. മീൻകുട്ടൻ അവനെ പിടിക്കാൻ നോക്കണ്ട. നമ്മളവനെ ദിവാങ്കോട്ടയിൽ എടുത്ത് വെച്ചു കേട്ടോ. അവൻ നിലത്തോട്ട് വിട്ടിട്ടേ അതിലെ ഇതിലെ എല്ലാം ഇറങ്ങി ഓടാൻ നോക്കുമായിരുന്നു. അവൻ എതിലെയാണ് വഴി എന്നുള്ളത് നോക്കി കണ്ടുപിടിക്കുക ഇറങ്ങി ഓടാനായിട്ട്. തന്നെയല്ല, നമുക്കിവിടെ പൂച്ചയുള്ളതുകൊണ്ട് അവൻ വേണമെങ്കിൽ ചാടി പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇരുത്ത കയറ്റി വെച്ചത്.
മിട്ടു മിട്ടു, എടാ ഇങ്ങ് വാടാ. അവനെ നമ്മളെപ്പോഴും അങ്ങനെ തുറന്നു വിടാറില്ലാത്തതുകൊണ്ട് അവന് ഭയങ്കര പേടിയാ അല്ലേ വിനു? അവനെ എപ്പോഴും നമ്മൾ തുറന്നു വിടുന്നില്ലല്ലോ, കൂട്ടിലല്ലേ ഇടുന്നേ.
കുറച്ചു നേരമൊക്കെ തുറന്നു വിട്ടാ എക്സ്പീരിയൻസ് ആവും.
ആ താഴെ ചാടി.
എങ്ങനെ താഴെ ചാടിയത്? ഇത്ര ഹൈറ്റിൽ.
ഇനിയിപ്പം കണ്ടോണം, ആ ചെടിയെല്ലാം ഉരുട്ടിയിടുവേ. ഇടാ, അവന് തിന്നാൻ കൊടുത്താ ഞാൻ, അവന് തിന്നാൻ കഴിയത്തില്ല.
കേറാൻ അറിയാവാ?
അവൻ കാലേല് മാന്തൂടാ, കാല്.
കൈ
ആയി.
തുറന്ന് തിന്നുവാ.
ഡാ ഡാ ഡാ,
നിന്റെ ഫുഡല്ലേ ഇത്? ഓക്കെ.
അവനാ ഫുഡ് എടുത്തുകൊണ്ട് കൊടുക്ക്, ഫുഡ് എടുത്തുകൊണ്ട് കൊടുക്ക്.
അവന്റെ അടിയിലോട്ട് കേറുന്നു.
ആ മോൻ കൊണ്ടുപോ, വിളിച്ചോണ്ട് പോ.
എവിടെ?
ഡാ, അവിടെ അടച്ചേക്കുവാണല്ലോ അല്ലേ, കുറ്റിയിട്ടേക്കുവാണല്ലോ, പൂച്ച പിടിക്കുകയല്ലോ അല്ലേ? അവനാ പാലെല്ലാം അവിടെ കമത്താനായിട്ട് സാധ്യതയുണ്ട്.
മനുഷ്യന്റെ
മിക്കവാറും അതവിടെ മറിക്കും. അവനാ ചോറ് തിന്നാൻ കഴിയല.
ഓടി നടക്കാനും സമയം.
പഴം കൊടുത്താൽ അത് മുഴുവനും അറിഞ്ഞു കളയും, അത്രേ ഉള്ളൂ. എതിലെയാ പോകണ്ടെന്നാണ് പുള്ളി നോക്കുന്നത്. എന്തി
ആണ്ടെ അവന്റെ അടി.
ഈ ബാഗിൻ്റെ പുറകിലുണ്ട്.
ആ, എടുത്ത അവന് പേടിയാവും.
എന്തി
ആ
ഡാ, അവന് ചോറും വേണ്ട ഒന്നും വേണ്ട. എനിക്കിട്ടൊരു കടിയും വെച്ച് തന്നു.
മേത്ത് കയറ്റിയ കഴുത്തിന്റെ വട്ടത്തിൽ നടക്കും.
ഈ ദുഷ്ടനെ ഞാൻ പൂച്ചയുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചെടുത്തതാ. എന്നിട്ട് ആ ദുഷ്ടൻ എന്നെ കടിച്ചത് അല്ലേ എടീ മാളു?
അമ്മയുടെ കൊച്ചല്ലേ.
ഇട്ടേക്കുന്നു.
എവിടെ എന്നാടാ നോക്കുന്നേ?
എന്റെ വീടെന്തിനാ ഞാൻ നോക്കുന്നത്?
അവനൊന്നും കഴിക്കാൻ കഴിയലതാ. പാലാണല്ലോ ഇവിടെ കുറച്ച് കമത്തി. എന്തി എൻ്റെ ഇടയിലോട്ടം കണ്ട് കയറിയിട്ടുണ്ട്. ആ എന്തി എന്തോ. നമുക്കിനി മീനുക്കുട്ടിയുടെ ഒരു പാട്ട് കാണാവേ. മീനുക്കുട്ടി എങ്ങനെ പാട്ട് പാടുന്നത് നമുക്ക് നോക്കാം. മീനുക്കുട്ടി പാടിക്കോണേ, പാടിക്കോ.
മഞ്ഞു വീണു കുതിർന്ന പൂവിതൾ മന്ത്രമോതുന്നു, തെന്നലോർമ്മ കുളിർത്തു പുഞ്ചിരി ഉമ്മ നൽകുന്നു. മഞ്ഞു വീണു കുതിർന്ന പൂവിതൾ മന്ത്രമോതുന്നു, തെന്നലോർമ്മ കുളിർത്തു പുഞ്ചിരി ഉമ്മ നൽകുന്നു. ഇന്നും ഈ മണി സ്വപ്നവീണയിൽ തേൻതുളുമ്പുന്നു, സാഗരതീര സാന്ദ്രഗീതമേ കാർത്തു ചൊല്ലുന്നു. സാഗരതീര സാന്ദ്രഗീതമേ ആർത്തു ചൊല്ലുന്നു. മഞ്ഞു വീണു കുതിർന്ന പൂവിതൾ മന്ത്രമോതുന്നു, തെന്നലോർമ്മ കുളിർത്തു പുഞ്ചിരി ഉമ്മ നൽകുന്നു. ഞാനുണർന്നു തുഴഞ്ഞു നിത്യമേ നാടു കാണാനായി, സൂര്യദേവ നടന്നു പോകവെ ഓടിയെത്തിടാം. സ്വർണവർണ്ണമലിഞ്ഞു ചേർന്നൊരു നീലരാവിങ്കൽ നീന്തി നീന്തിയൊരിത്തിരി കതിർ കൊയ്തു കൂട്ടിടാം. നീന്തി നീന്തിയൊരിത്തിരി കതിർ കൊയ്തു കൂട്ടിടാം. മഞ്ഞു വീണു കുതിർന്ന പൂവിതൾ മന്ത്രമോതുന്നു, തെന്നലോർമ്മ കുളിർത്തു പുഞ്ചിരി ഉമ്മ നൽകുന്നു. കുഞ്ഞുണർന്നു ചിരിച്ചു ഓ ചിരിച്ചു നിത്യമേ ഒന്നു ചൊല്ലുന്നു.
കഞ്ഞി നൽകി വളർത്തിയെന്നൊരു അമ്പിളിക്കുഞ്ഞായി തെന്നിയെത്തുമൊരിളം തെന്നൽ ലോല സംഗീതം. പൊൻകിനാവായ എന്റെ സംഖ്യകൾ ദീപ്തമാക്കിയിടാം. പൊൻകിനാവായ എന്റെ സംഖ്യകൾ ദീപ്തമാക്കിയിടാം. മഞ്ഞു വീണു കുതിർന്ന പൂവിതൾ മന്ത്രമോതുന്നു. തെന്നലോർമ്മ കുളിർത്തു പുഞ്ചിരി ഉമ്മ നൽകുന്നു.
കഴിഞ്ഞോ? ഇത്രയേ ഉള്ളോ? നല്ല പാട്ടാ കേട്ടോ. ഇതാരാ പഠിപ്പിച്ചേ?
ആ സാറ.
സാറാണോ പഠിപ്പിച്ചത്?
പാട്ട് സാറ്. മേലെ പോയി മേലെ മേലെ കൊണ്ടേ ഇരുത്തിയിട്ട് പാടിപ്പോയി.
പഠിപ്പിച്ചാ? കൊച്ച് നന്നായിട്ട് പാടുകയൊക്കെ ചെയ്തു, പക്ഷേ ഒരു തെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ കൊച്ച് താളം ഇടുന്നത് തെറ്റിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ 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 നമുക്ക് ഈ തെറ്റിച്ച് തെറ്റിച്ച് താളം ഇടരുത്. ആ പാട്ടിൻ്റെ അനുസരിച്ചല്ല കൊച്ച് താളം ഇട്ടത് കേട്ടോ. താളം ഇടുന്നൊന്ന് ശ്രദ്ധിക്കണേ. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒരു ചെറിയൊരു തെറ്റുണ്ടായിരുന്നേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് പഠിക്കണം, പാടി പഠിക്കണം കേട്ടോ.
തളയിടാൻ അറിഞ്ഞൂടാ.
ആ താളം ഇടാൻ അറിയത്തില്ല, അത് കുഴപ്പമില്ല, അത് പഠിപ്പിക്കാം. പിന്നെ ആ ഒരു ഇച്ചിരി തെറ്റിയിട്ടുണ്ട്, ഒരു ഒരു വേർഡ് ഒരു വാക്ക് തെറ്റിയായിരുന്നു, അതും കൂടെ ഒന്ന് നോക്കിയാൽ മതി. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഏത് വാക്ക്?
ഒരു വാക്ക് അതിൻ്റെ ഇടയ്ക്ക് തെറ്റിയിട്ടുണ്ട്, അത് ഞാൻ ഉണ്ട്
ഇല്ല. ഇല്ല.
ഉണ്ടെന്നേ.
അങ്ങനെയാ.
അങ്ങനെയല്ല, കുഞ്ഞിനതൊന്ന് ചെറുതായിട്ട് തെറ്റിപ്പോയായിരുന്നു, ആലോചിച്ച് പാടിയ പോലെയാണ് കൊച്ചു പാടിയത്. ഒരു വാക്ക് കൊച്ചു ഓർക്കുന്നില്ലേ? ഉണ്ടുണ്ട്.
കുഞ്ഞുണർന്നു ചിരിച്ചു മൂകവൻ.
ആ എവിടെയാന്നിപ്പം ഞാൻ ഓർക്കുന്നില്ല, പക്ഷെങ്കിൽ ഞാൻ ആ ബുക്കിനകത്ത് വായിച്ച് നോക്കിയപ്പോഴും എനിക്ക് മനസ്സിലായായിരുന്നു ഇതിന് ഒരു കൊച്ച് രാവിലെ നമ്മൾ പാടി നോക്കിയപ്പോഴേ അന്നേരം നീ അത് തെറ്റിച്ചാ വായിച്ചേ. അതാ എഴുതി വെച്ചേക്കുന്നതും തെറ്റിച്ചാ, ഒന്ന് വെട്ടിയിട്ട് പിന്നെ എഴുതി വെച്ചേക്കുക. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ.
അത് ഞാനല്ല എഴുതിയത്.
ആ നീയല്ല എഴുതിയത്, പക്ഷെങ്കിൽ അതങ്ങനെയാണ് തെറ്റുന്ന തെറ്റുന്ന പോലെ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പഠിച്ചെടുത്തേക്കുന്നത്. ആ സാരമില്ല, നമുക്ക് കറക്റ്റ് ചെയ്യാം.
ആ, എഴുതിയതുപോലെയല്ലേ പഠിക്കാനും പറ്റുള്ളൂ.
ആ അത് ഞാൻ നോക്കട്ടെ, കറക്റ്റ് ചെയ്ത് തരാം. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ താളം തെറ്റിപ്പോകുന്നുണ്ട്, താളം അങ്ങനെയല്ലേ ഇടുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൊച്ചു മോൻ കുഞ്ഞല്ലേ, രണ്ടാം ക്ലാസ്സിലല്ലേ ആയുള്ളൂ, അതിനനുസരിച്ചുള്ളതൊക്കെ പാട്ട് പാടുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ മീനുക്കുട്ടിയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ, നമ്മുടെ അണ്ണാൻകുഞ്ഞിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ എന്നാ പറയണ്ടേ, വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ അത്രേ ഉള്ളൂ, അത് മതി, അതുപോരെ.
പെട്ടെന്ന്
ബെൽ ബട്ടൺ എല്ലാവരും ഞെക്കുമെന്ന് അറിയത്തില്ല. ബെൽ ബട്ടൺ ഞെക്കിയാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും കിട്ടും. അല്ലെങ്കിൽ ചെറിയ ചില വീഡിയോസ് മാത്രമേ കിട്ടത്തുള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ടാറ്റ കൊടുത്തേരേ.
ടാറ്റാ.
ശരി.